ഹായ് ഫ്രണ്ട്സ്, ഇപ്പം എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ നാടാണ് തൃശ്ശൂർ. തൃശ്ശൂർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കലാകാരന്മാരുടെ നാടാണ്. പ്രത്യേകിച്ച് ഫിലിം മേഖലയും നാടകമൊക്കെ ആയിട്ട് ഒരുപാട് പേര് കഴിവ് തെളിയിച്ചുള്ളൊരു നാട്, അഭിമാനം കൊള്ളുന്നു. വെച്ചാൽ തൃശ്ശൂർ എന്ന് പറയുന്നത് തന്നെ കലാകായിക സാംസ്കാരിക നഗരം തന്നെയാണ്. അപ്പോൾ നമ്മുടെ നാട്, എൻ്റെ നാടായി പോന്നൂരിൻ്റെ ഒരു വലിയ കലാകാരൻ്റെ ഒരു പടം റിലീസിന് ഒരുങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ സെക്കൻഡ് പോസ്റ്റർ ഇന്നലെ റിലീ സെക്കൻഡ് പോസ്റ്ററിൻ്റെ പ്രൊമോഷനൊക്കെ ഇന്നലെ നടന്നിരുന്നു. അപ്പോൾ ഇന്ത്യ സ്നേഹം പ്രൊഡക്ഷൻ്റെ ബാനറിൽ in association with Lime Media. ഫിലിമിന്റെ പേര് വരുന്നത് സംഭവ സ്ഥലത്ത് നിന്നാണ്. പിന്നെ ഹാഷ്മി, ഏഹ്, താജ് ഇബ്രാഹിം, ക്രിസ്റ്റീന ചെറിയനൊക്കെ ഇതിന്റെ ഒരു ചെറിയ റോള്, മാധ്യമപ്രവർത്തകർ ചെറിയ റോളിൽ ഈ പടത്തിൽ വന്നിട്ടുണ്ട്. ഈ പടത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഒരുപാട് കലാകാരന്മാരൊക്കെ അവസരം കൊടുത്തുകൊണ്ട് ചെയ്യുന്നൊരു പടമാണിത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ബഡ്ജറ്റിൽ ഒരുപാട് കാര്യങ്ങൾ, സമകാലിക പ്രശ്നങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചെയ്യുന്ന കഥ പറയുന്ന ഒരു മൂവിയാണ്. പ്രത്യേകിച്ച് ഈ പേര് കേൾക്കുമ്പോൾ നമുക്കറിയാം, സംഭവ സ്ഥലത്ത് നിന്ന് വെച്ചാൽ മീഡിയ ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കഥയാണ്. ഇപ്പം നമുക്കറിയാം പല പല ഏഹ്, വാർത്തകൾ നമ്മൾ കേൾക്കുന്നതാണ്. അത് മീഡിയ എങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നു, കാര്യങ്ങളൊക്കെ നമുക്കറിയാൻ പറ്റും. അതൊക്കെയായിട്ട് ബന്ധപ്പെട്ടൊരു മൂവിയാണെന്ന് തോന്നുന്നു എനിക്ക്. എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു സംഭവം അവിടെ മീഡിയ ഒന്ന് കവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് പലതും കഴിയും. ഒരു ഇപ്പോൾ വീട്ടിൽ ഒരു മിസ്സിങ് കേസ് വന്നു, അല്ലെങ്കിൽ ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ അവരുടെ മാനസികാവസ്ഥ മനസ്സിലാകാതെ ഒക്കെ മീഡിയ പ്രൊമോട്ട് ചെയ്യുന്ന പല രീതികളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഒരു സംഭവമൊക്കെ ആയിട്ട് തോന്നുന്നു. അല്ലെങ്കിൽ അതല്ലെങ്കിൽ മീഡിയ ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ പടത്തെ പടത്തിൽ പറയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പേര് കേൾക്കുമ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. എന്തായാലും നല്ലൊരു സോഷ്യൽ കമ്മിറ്റ്മെന്റ്സ് ഉള്ളൊരു മൂവി ആയിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം ഈ സിൻഡോ ഡേവിഡ് എന്ന് പറഞ്ഞ വ്യക്തിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഷോർട്ട് ഫിലിം, അതുപോലെ തന്നെ നാടകങ്ങൾ, ഡോക്യുമെന്ററികളിലൊക്കെ ഭാഗമായിട്ടാണ് അതിന് അതിന്റെ ഭാഗമായിട്ട് ആൾക്ക് ഏഹ്, കേരള സർക്കാരിന്റെ അവാർഡുകളും കാര്യങ്ങളൊക്കെ കിട്ടുകയുണ്ടായിട്ട്. അപ്പൊ ഒരുപാട് എഫേർട്ട് ഇട്ടിട്ട് വരുന്ന ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പടത്തിനെ കുറിച്ച് എനിക്ക് നല്ല പ്രതീക്ഷയാണ്. നാട്ടുകാരനാണ്. പക്ഷെ ഒരു ഫിലിം മേക്കറെ സംബന്ധിച്ച് ഒരുപാട് പ്രതീക്ഷകളാണ്, ഒരുപാട് നാളത്തെ എഫേർട്ടാണെന്ന് പറഞ്ഞൊരു പടം. അപ്പൊ അവരെന്നെ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് അവരെ തന്നെ വണ്ടി ഓടിച്ച് പോകുന്നതിന്റെ ഫ്ലക്സുകൾ വെക്കുന്നൊക്കെ ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു ബഡ്ജറ്റ് വൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ലോ ബഡ്ജറ്റ് പ്ലാൻ ചെയ്തൊരു പടമാണ്. പക്ഷെ ഒരു കാര്യം ഉറപ്പിക്കുക, ഈ പടം നമ്മൾ തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ഗംഭീര എക്സ്പീരിയൻസ് തരുന്ന ഒരു പടം തന്നെയായിരിക്കും. വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിഷ്വൽസ് കാര്യങ്ങൾ ആ രീതിയിൽ ഇപ്പോഴത്തെ ഫിലിമിന്റെ ടെക്നോളജി ബേസിലാണ് ഞാൻ പറയുന്നത്. നല്ലൊരു മെസ്സേജ് കൊടുക്കാൻ പറ്റിയൊരു കണ്ടന്റ് ഈ ഫിലിമിലുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഈ നമ്മുടെ നാട്ടിൽ ഒരുപാട് കലാകാരന്മാർക്ക് അവസരം കൊടുത്തുള്ള പടമാണ്. ഇതിന്റെ എഡിറ്റിങ്ങും ഡയറക്ഷനും ചെയ്തിട്ടുള്ള സിൻഡോ ഡേവിഡ് തന്നെയാണ്. അതുപോലെ തന്നെ script and dialogue Sanju Elavally and Akhilesh Thayyur, അതുപോലെ സിൻസീർ, ഡയാന ഹമീദ്, ലാൽ ജോസ് ലാൽ ജോസ് ഒക്കെ ഈ പടത്തിൽ ഒരുപാട് സീനിയർ ആക്ടേഴ്സ് ഈ പടത്തിൽ അഭിനയിക്കുന്നുണ്ട് കേട്ടോ. അതിൽ ഏറ്റവും വലിയ പോസിറ്റീവായിട്ട് നമുക്ക് കാണണം. അവരൊക്കെ ഒരു പ്രസൻസ് എന്ന് വെച്ചൊരു മൂവിയുടെ ഒരു ഭയങ്കര മോട്ടിവേഷൻ തന്നെയാണ്. അതുപോലെ അശ്വതി ശ്രീകാന്ത്, അശ്വതി ശ്രീകാന്തിന്റെ പെർഫോമൻസ് നമ്മൾ മന്ദാകിനിയിൽ കണ്ടതാണ്. ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് ആയിരുന്നു. ശശാങ്കൻ മായനാട്ട്, അതുപോലെ തന്നെ ക്രിസ് വേണുഗോപാൽ, സുധീർ കരമന. സുധീർ കരമനയുടെ പെർഫോമൻസ് ഒക്കെ നമ്മൾ ഒരുപാട് ഫിലിമിൽ നമ്മൾ കണ്ടതാണ്. ശിവജി ഗുരുവായൂർ, സുനിൽ സുഖദ, തൃശ്ശൂർക്കാർ ഒരുപാട് വരുന്നുണ്ട്. എലിസബത്ത് തോമസ്, ശ്രുതി സുവർണ, അജിത് കൂത്താട്ടുകുളം, ദൃശ്യം ടൂലെ ആ ക്യാരക്ടർ നമുക്ക് അറിയാൻ പറ്റും, കിഡുവായിട്ട് ചെയ്തിട്ടുള്ള ക്യാരക്ടറാണ്. ഇപ്പൊ ജോജു കാഞ്ഞാണി, അഖിലേഷ് തയ്യൂരി പടത്തിലെ ഒരു ഏഹ്, പ്രധാന വേഷം കൂടി ചെയ്യുന്നുണ്ട്. പ്രമോദ് പടിയത്ത്, സരീഷ് പുളിഞ്ചേരി, നന്ദകിഷോർ, ഷിബു ലാസർ, മൃണ്മയി മൃദുൽ. പിന്നെ മാധ്യമ പ്രവർത്തകരുടെ ചെറിയ റോളിൽ ഹാഷ്മി താജ് ഇബ്രാഹിം, ക്രിസ്റ്റീന ചെറിയൻ ഈ പടത്തിൽ വേഷമിടുന്നുണ്ട്. അപ്പൊ ഈ പടത്തിന്റെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ ഇന്നലെ പുറത്തു വിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പടത്തിന് എല്ലാവിധ ആ, ഭാവുകങ്ങളും നേരുന്നു. ഇതൊരു നല്ലൊരു ഹിറ്റായി മാറട്ടെ. ഒരു തുടക്കക്കാരന്റെ മൂവിയാണ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ബഡ്ജറ്റ് കുറവും കാര്യങ്ങളൊക്കെ ഞാൻ സംസാരിച്ച സമയത്ത് ഒരു ചെറിയ ബഡ്ജറ്റിൽ ചെയ്തിട്ടുള്ള ഒരു മൂവിയാണ്. അപ്പൊ നമുക്കറിയാം, പല പടങ്ങളൊക്കെ വരുമ്പോൾ ചെറിയ ബഡ്ജറ്റിലായാലും നല്ല മെസ്സേജും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ മലയാളികൾ അത് ഏറ്റെടുക്കും. അപ്പൊ ആ രീതിയിൽ അത്രയും കഴിവുള്ള ഒരുപാട് നാളത്തെ എക്സ്പീരിയൻസ്ഡ് ഒരാളും കൂടിയാണ്. അപ്പൊ എല്ലാവരും ഈ പടത്തിന് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു മൂവി ആവട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. മുകേഷ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും സംഭവ സ്ഥലത്ത് നിന്നുള്ളൊരു ഫിലിമിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്ത മാസം ഈ പടം റിലീസിനുണ്ടാവും. അപ്പോൾ ബൈ. മുകേഷ്, അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.